ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. അമ്മ ദൈവങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതും എന്നാൽ അധികം സ്ഥലങ്ങൾ കെട്ടിയാടിക്കാത്തതുമായ വളരെ അപൂർവമായ ഒരു തെയ്യക്കോലമാണ് ധൂമാഭഗവതി. ധൂമാഭഗവതി ലോപിച്ചാണ് ധൂമാവതി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ധൂമാഭഗവതിയുടെ പുരാവൃത്തം, ഭഗവതിയുടെ കാഴ്ചവട്ടം, അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ, സാമൂഹിക പ്രസക്തി തുടങ്ങിയവയാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. തെയ്യത്തിന്റെ ലോകത്ത് അമ്മ ദൈവങ്ങൾ ഒട്ടനവധിയാണ്. ഒരുപക്ഷെ തെയ്യങ്ങൾ ഭൂരിഭാഗവും അമ്മ ദൈവങ്ങൾ തന്നെയാണെന്ന് പറയാം. ഓരോ മൂർത്തിയും ഓരോ ദൗത്യവുമായിട്ടാണ് ഈ ഭൂലോകത്ത് എത്തുന്നത്. ദേവതമാരുടെ അവതാരവും വ്യത്യസ്ത തരത്തിലാണ്. ഇതിൽ ഭൂരിഭാഗവും പരമശിവന്റെ അവതാരമായിട്ടാണ് അവതരിക്കുന്നത്. പരമശിവന്റെ ഹോമകുണ്ടത്തിൽ നിന്നുണ്ടായ 7 ദേവതമാരിൽ ഒരാളാണത്രേ ധൂമാവതി. ഒരാൾ എന്നതിലപ്പുറം ആദ്യത്തേതാണ് ധൂമാവതി എന്നും പറയപ്പെടുന്നുണ്ട്. ധൂമത്തിൽ നിന്ന് ഉയർന്നു വന്നതുകൊണ്ടാണ് ഈ ഭഗവതിക്ക് ധൂമാവതി എന്ന പേർ വന്നത്. വിവിധ സമുദായക്കാർ ഈ തെയ്യം കെട്ടിയാടി വരുന്നുണ്ട്. മലയ സമുദായം, വണ്ണാൻ സമുദായം, കോപ്പാള സമുദായം, വേല സമുദായം എന്നിങ്ങനെ. അതുകൊണ്ട് തന്നെ ചെറിയ തോതിലുള്ള സങ്കല്പ വ്യത്യാസവും ഇവർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. ധൂമാഭഗവതിയെ കോപ്പാള രക്തേശ്വരിയായി സങ്കല്പിക്കുമ്പോൾ വണ്ണാൻ സമുദായം മടേചാമുണ്ടിയായി സങ്കല്പിച്ചു കാണുന്നു. മന്ത്രമൂർത്തികളിൽ വളരെ പ്രധാനിയാണ് ഈ ദേവത. ഷഡ്കർമ്മങ്ങൾ തുടങ്ങിയ മാന്ത്രിക കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനായി ഈ ദേവതയെ ഉപാസിക്കുന്നവരുണ്ട്. ശിവനിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട ഈ മൂർത്തി ദേവലോകം കടന്ന് അടൂര് മന്ത്രശാലയിൽ ശേഷിപ്പെട്ടുവെന്നാണ് തോറ്റംപാട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ബലിക്കളത്തിൽ വന്ന് ബലി സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ദേവതയെ സൃഷ്ടിച്ചിരിക്കുന്നതെന്നും ഉപാസിച്ചിരിക്കുന്നതെന്നും തോറ്റംപാട്ടിൽ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് മാന്ത്രിക മൂർത്തി എന്ന നിലയിൽ അല്ലെങ്കിൽ മന്ത്രമൂർത്തി എന്ന നിലയിൽ അറിയപ്പെടുന്നതും. ദേവിക്ക് 90 കോടി രൂപങ്ങളുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 10 രൂപങ്ങളിൽ ഒന്നാണത്രേ ധൂമാവതി. ദേവിയെ ഉപാസിച്ചാൽ ധർമാർത്ഥ കാമമോക്ഷങ്ങൾ നേടാൻ കഴിയുമെന്നും ശത്രുക്കളെ ഇല്ലാതാക്കാൻ കഴിയുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ബ്രാഹ്മണരും അബ്രാഹ്മണരും ഒരുപോലെ ഉപാസിക്കുന്ന ദേവിയാണ് ധൂമാവതി എന്ന പ്രത്യേകത കൊണ്ട് ഈ ദേവിക്കുണ്ട്. കൈതപ്രത്ത് പെരിങ്ങോട്ടില്ലത്ത് ധർമ്മദൈവമായി പരദേവതയായി ആരാധിക്കുന്നത് ഈ മൂർത്തിയെയാണ്. ഈ മൂർത്തിക്ക് തന്നെയാണ് ഇവിടെ ഗുരുതി നൽകി വരുന്നതും. തെയ്യത്തിന്റെ കാഴ്ചവട്ടവും ആട്ടത്തിന്റെ മനോഹാരിതയും എടുത്തു പറയേണ്ടതാണ്. ആദ്യം തന്നെ തെയ്യത്തിന്റെ ശിരോലങ്കാരത്തിൽ നിന്ന് തുടങ്ങാം.
മുമ്പ് പറഞ്ഞതുപോലെ വ്യത്യസ്ത സമുദായക്കാർ കെട്ടിയാടുന്നത് കൊണ്ട് തന്നെ വ്യത്യസ്ത രൂപഭാവങ്ങളാണ് തെയ്യത്തിനുള്ളതെന്ന് പറയാം. വേല സമുദായം കെട്ടിയാടുന്ന ധൂമാവതിയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. അത് പുറത്തട്ടാണ് അണിഞ്ഞിരിക്കുന്നത്. കോലക്കാരന്റെ പുറം മുഴുവനും നിറഞ്ഞു നിൽക്കത്തക്ക വിധത്തിൽ അതിനപ്പുറം ശിരസിലേക്ക് ഉയർന്നു നിൽക്കുന്ന വൃത്താകൃതിയിലുള്ള അണിയലത്തിനാണ് പുറത്തട്ട് എന്ന് പറയുന്നത്. തെയ്യങ്ങൾക്ക് പലതരത്തിലുള്ള ശിരോലങ്കാരമുണ്ട്. അതിലൊന്നാണ് പുറത്തട്ട്. ഈ പുറത്തട്ട് തന്നെ പല വിധത്തിലുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ധൂമാവതി വേല സമുദായം കെട്ടിയാടുന്നതാണ്. ഇതേ തെയ്യം മലയ സമുദായം കെട്ടിയാടുമ്പോൾ അവർ ഉപയോഗിക്കുന്ന പുറത്തട്ട് വളരെ വ്യത്യസ്തമാണ്. പുറത്തട്ടിന്റെ മുകളിലായി നിറയെ കോത്തിരികൾ കുത്തി നിർത്തിയിട്ടുണ്ടാവും. ഏതാണ്ട് 20ഓളം കോത്തിരികൾ. യൂട്യൂബിൽ ഉണ്ണീസ് വേൾഡിൽ ഹോമധൂമാഭഗവതി എന്നൊരു തെയ്യത്തെ ഈയിടെ കാണാനിടയായി. കാഴ്ചയിൽ കുറേയേറെ വ്യത്യസ്തമായ ഒരു വട്ടമുടിയായിരുന്നു അത്. എന്നാൽ അതിൻ്റെയും മുകളിൽ നിറയെ കോത്തിരികൾ കുത്തി നിർത്തിയതായി കാണാം. പുറത്തട്ടിന്റെ കെട്ടുകാഴ്ച ഏറെക്കുറെ സമാനമാണെങ്കിലും അതിലുമുണ്ട് വ്യത്യസ്തതകൾ. പട്ടിന്റെ ചുവപ്പ്, മയിൽപ്പീലിയുടെ പച്ച, അതോടൊപ്പം കുരുത്തോലയുടെ ഇളം പച്ചവർണം, അതിനൊക്കെ അലങ്കരിച്ച് അതിന് മുകളിൽ നിറയെ വെള്ളി പുഷ്പങ്ങളും ചന്ദ്രക്കലയും മിന്നിയും മറ്റുമാണ് അലങ്കരിച്ച് കാണുന്നത്. അലങ്കാരത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഏറെക്കുറെ സമാനമാണെങ്കിലും അതിനെ സംവിധാനം ചെയ്യുന്നതിലാണ് വ്യത്യസ്തത നിലനിർത്തുന്നത്. അതിന്റെ ഒന്നാമതായി അത് വ്യത്യസ്ത ജാതി സമൂഹത്തിന്റെ തെയ്യാട്ടമാണ്. അതിനെ വ്യക്തമാക്കുന്ന വിധത്തിൽ കാഴ്ചവട്ടം സംവിധാനം ചെയ്തേ പറ്റൂ. ധൂമാഭഗവതി എന്ന തെയ്യത്തെ കണ്ടാൽ തന്നെ നമുക്കറിയാം അത് ആര് കെട്ടുന്നതാണ്, മലയ സമുദായം കെട്ടിയതാണോ അല്ല വേല സമുദായം കെട്ടിയതാണോ എന്ന് മുടി നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും. രണ്ടാമതായി കലാകാരന്റെ മികവ് വളരെ പ്രധാനമാണ്. ചെറിയ ചെറിയ മിനുക്കുമണികളും തൊട്ടുവെക്കലും കൊണ്ട് കലാകാരൻ അവരുടെ വൈദഗ്ധ്യം തെളിയിക്കുന്ന ഒരു മേഖല കൂടിയാണ് ഈ പുറത്തട്ടിന്റെ നിർമ്മാണം. ഒരു നല്ല സിനിമ കാണുമ്പോൾ നടനെയും നടന്റെ അഭിനയ ചാരുതയാണ് നമ്മൾ കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്നത്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച അങ്ങനെ ഒരു സിനിമ നെയ്തെടുത്ത സംവിധായകനെയോ തിരക്കഥാകൃത്തിനെയോ നമ്മൾ അരങ്ങത്ത് കാണുന്നില്ല. അതുപോലെ തന്നെയാണ് ഇവിടെയും മനോഹരമായ ഈ പുറത്തട്ടും തെയ്യത്തിന്റെ കെട്ടുകാഴ്ചയും തെയ്യക്കാരന്റെ മികവും മറ്റുമാണ് നമ്മൾ ആസ്വദിക്കുന്നത്. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരും ഒട്ടനവധി ഉണ്ടെന്ന് നമ്മൾ ഇവിടെ സ്മരിക്കേണ്ടതുണ്ട്.
ഇനി വണ്ണാൻ സമുദായമാണ് ധൂമാവതി കെട്ടിയാടുന്നതെങ്കിൽ തികച്ചും വ്യത്യസ്തമായി വട്ടമുടിയാണ് അണിയുന്നത്. വട്ടമുടിയെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിറകിൽ നിന്ന് നോക്കുമ്പോൾ അത് വൃത്താകൃതിയാണെങ്കിലും മുന്നിൽ നിന്ന് നോക്കുമ്പോൾ മുമ്പിലേക്ക് ഉന്തി നിൽക്കുന്ന ഒരു രൂപമാണ് വട്ടമുടിക്കുള്ളത്. മുടിയുടെ ഭംഗി, സൗന്ദര്യം പൂർണ്ണമായും ആസ്വാദകനിലെത്തുന്ന വിധത്തിലാണ് അതിന്റെ നിർമ്മാണം. അതിന്റെയും മുകളിൽ 13ഓളം കോത്തിരികൾ കുത്തി നിർത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, തെയ്യത്തിന്റെ വൈവിധ്യതയുടെ ഒരു വലിയ ലോകത്തെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഒരു തെയ്യം വ്യത്യസ്ത ജാതി സമൂഹങ്ങൾ കെട്ടിയാടുമ്പോൾ അതിന്റെ കെട്ടുകാഴ്ചയിലും അണിയലങ്ങളുടെ നിർമ്മാണത്തിലും വരുന്ന മാറ്റമാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. തെയ്യത്തിന്റെ ഉടുത്തുകെട്ടിലുമുണ്ട് അത്ര തന്നെ വ്യത്യസ്തതകൾ. ഇവിടെ വീഡിയോയിൽ കാണുന്ന വേല സമുദായത്തിന്റെ ധൂമാവതി പട്ടുകൊണ്ടുള്ള ചിറകുടുപ്പാണ് അണിഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതേ തെയ്യം മലയ സമുദായത്തിലേക്കും വണ്ണാൻ സമുദായത്തിലേക്കും എത്തുമ്പോൾ കഥ മാറി. കുരുത്തോല കൊണ്ടുള്ള അരയോടെയാണ് ധരിക്കുന്നത്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, അരയിൽ കുത്തി നിർത്തിയിരിക്കുന്ന വലിയ 4 പന്തങ്ങൾ ഈ തെയ്യത്തിന്റെ മോടി വർദ്ധിപ്പിക്കുന്നു. അരയിൽ കുത്തി നിർത്തുന്ന പന്തങ്ങൾ തന്നെ സാധാരണയായി രണ്ട് വിധമുണ്ട്. അരയുടയിൽ നിന്ന് പുറത്തേക്ക് കുത്തി നിർത്തുന്നത് ഒരു വിധം, മറ്റൊന്ന് അരയുടയ്ക്കുള്ളിൽ തന്നെ നിൽക്കുന്ന വിധത്തിലുമാണ്. ഇവിടെ ധൂമാവതിയുടെ പന്തം അരയുടയ്ക്കുള്ളിൽ നിൽക്കുന്ന വിധത്തിലാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ അപകട സാധ്യത വളരെ വലുതാണ്. തീപ്പന്തത്തിന്റെ ചൂട് മുഴുവനായും കോലക്കാരന്റെ ദേഹത്തേക്ക് വരുന്ന വിധത്തിലാണ് അതിന്റെ ഒരു സംവിധാനം. അതിന്റെ ശക്തി അല്പമെങ്കിലും ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ കുരുത്തോലയുടെ പൊലി അല്ലെങ്കിൽ ഒട ഉപയോഗിക്കുന്നത്. അതിനു പുറമെ ചൂട് ദേഹത്തെ തട്ടാതിരിക്കാൻ മരം കൊണ്ടുള്ള ഒരു മാർവട്ടവും ധരിക്കുന്നുണ്ട്. പുറത്തട്ട് അല്ലെങ്കിൽ വട്ടമുടിയിലെ ചുവപ്പ് വർണ്ണത്തിന്റെ ആധിക്യം, ചുവപ്പ് നിറത്തിലുള്ള മാർവട്ടത്തിന്റെ പ്രത്യേകതകൾ, ചുവപ്പ് നിറത്തിലുള്ള ചിറകുടുപ്പ് അല്ലെങ്കിൽ കുരുത്തോലയ്ക്കിടയിലുള്ള പന്തങ്ങളുടെ ശോഭ എല്ലാം കൂടി നോക്കുമ്പോൾ ധൂമാവതിയുടെ ഒരു കെട്ടുകാഴ്ച അരങ്ങിനെ വളരെയധികം കൊഴുപ്പിക്കുന്നതാണ്. ആസ്വാദകനെ വളരെയധികം തൃപ്തിപ്പെടുത്തുന്ന കാഴ്ചവട്ടമാണ്. ഇതൊന്നും പോരാതെ കയ്യിലാണെങ്കിൽ രണ്ട് തീപ്പന്തം വേറെയും ഉണ്ടാവും. ഇനി തെയ്യാട്ടത്തിലെ ചടങ്ങുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രധാനമായും അസുര നിഗ്രഹം തന്നെയാണ്. വാളും ശൂലവും മറ്റും എടുത്തുകൊണ്ടുള്ള പോരാട്ടം തെയ്യാട്ട രംഗത്തെ വിറപ്പിക്കുക തന്നെ ചെയ്യും. തെയ്യത്തിന്റെ അതിവേഗത്തിലുള്ള ഓട്ടവും വട്ടം കറങ്ങലും ആരെയും ഒന്ന് ഭയപ്പെടുത്തുക തന്നെ ചെയ്യും.
ഇത്രയും ഭാരവും വലിപ്പവുമുള്ള അണിയലങ്ങളും അണിഞ്ഞുകൊണ്ട് എങ്ങനെയാണ് കോലക്കാരൻ ഇത്ര വേഗതയിൽ ആടുന്നതെന്ന് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന വസ്തുത തന്നെയാണ്. ഏറെക്കാലത്തെ മന്ത്രോപാസനയും വ്രതനിഷ്ഠയും തന്നെയാണ് കോലക്കാരനെ അതിനായി പാകപ്പെടുത്തുന്നത്. അഞ്ചോ ആറോ ചെണ്ടക്കാരുടെ തകർത്ത് പെയ്യുന്ന മേളവും തെയ്യത്തിന്റെ പുരാവൃത്തവും വന്ന വഴികളും വിസ്തരിക്കുന്ന തോറ്റംപാട്ടും എല്ലാം കൂടി ഒന്നിക്കുന്ന കാഴ്ചയാണ് തെയ്യത്തിന്റെ ലോകം. നന്ദി.